അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വന്നത് ഒരു റെസിപ്പി വീഡിയോ ആയിട്ടല്ല, പുതിയതായിട്ട് വാങ്ങിയിട്ടുള്ള സോഡിയാക്കിൻ്റെ പ്രീതി സോഡിയാക്കിൻ്റെ ഒരു ഫുൾ വീഡിയോ നിങ്ങൾക്ക് തരാമെന്ന് കരുതിയിട്ടാണ്. ഇതിൽ സാധാരണ എല്ലാ മിക്സിൻ്റെ കൂടെയുള്ള 3 ജാറുകൾ ഉണ്ട്. അത് അത്യാവശ്യം വലിയ ജാറാണ്. ചട്നീൻ്റെ ജാറൊക്കെ അത്യാവശ്യം വൈഡായിട്ട് വലിയ ജാറാണ്. ഹാൻഡിലൊക്കെ നല്ല സ്റ്റീല് പോലെ നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുള്ള 3 ജാറുകളുണ്ട്. പിന്നെ ഇതാണ് ഇതിത്തെ മാസ്റ്റർ ഷെഫ് ജാർ കേട്ടോ. ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ഇത് പൊടി കുഴക്കാനുള്ള, മാവൊക്കെ കുഴക്കാനുള്ള ബ്ലേഡാണ്. പിന്നെ സ്ലൈസിങ് ബ്ലേഡ് ഉണ്ട്. പിന്നെ ഇത് ഗ്രേറ്റ് ചെയ്യണ ബ്ലേഡാണ്. ഇത് ഇതിത്തെ ഡേഞ്ചർ ബ്ലേഡാട്ടോ. 2-3 പ്രാവശ്യം എൻ്റെ കൈ മുറിഞ്ഞു. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ട ബ്ലേഡാണ്. ഈ ഒരു ഇത് വെച്ചിട്ടാണ് ഇത് എന്തും ഇതുമ്മ ഫിറ്റ് ചെയ്യും. ഇത് നമുക്ക് നാരങ്ങയും ഒക്കെ നീരൊക്കെ പിഴിഞ്ഞെടുക്കാനുള്ള ഇതാണ്. പിന്നെ ഇതിത്തെ ജ്യൂസിൻ്റെ ജാറാണത്. അത് നമുക്ക് ഫ്രൂട്ട്സിൻ്റെയൊക്കെ നേരിട്ട് നീരെടുക്കാനുള്ള ഒരു ഓപ്ഷനും കൂടി ഇതിൽ വരുന്നുണ്ട്. അല്ലാത്ത സമയത്ത് ബ്ലേഡ് മാറ്റിയാൽ നമുക്ക് സാധാരണ ജ്യൂസ് ജാറായിട്ട് ഇത് ഉപയോഗിക്കാം കേട്ടോ. ഇതെങ്ങനെ ചെയ്യണമൊക്കെ വിശദമായിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ ചെയ്യണത്. ഒരുപാട് കാലമായിട്ട് വാങ്ങണമെന്ന് കരുതിയത്. ഇത് എന്നോ മുന്നേ വാങ്ങേണ്ട ഒരു സാധനമായിരുന്നു നമ്മളെ വീട്ടിൽ. ആരെങ്കിലും റമദാനിലൊക്കെ വാങ്ങാൻ കരുതി നിൽക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാങ്ങിക്കോളി, ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. ഇത് പല ദിവസങ്ങളായിട്ട് ഞാൻ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ഞാൻ ഈ പ്രീതി സോഡിയാക്ക് വാങ്ങാറില്ല കാരണം ഇത് ഞാൻ 15 വർഷമായിട്ട് ഉപയോഗിക്കണ പ്രീതിൻ്റെ പ്രീതി മാജിക് പറഞ്ഞൊരു മിക്സിയാണ്. ഇപ്പോഴും ഉപയോഗിക്കണം കേട്ടോ. ഹാർഡായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെയാണ് ഞാൻ ചെയ്യാറ്. പുതിയ മിക്സി ഉപയോഗിക്കലില്ല. അത്രയ്ക്ക് പഴക്കമുണ്ട് ഈ മിക്സിക്ക്. അതുകൊണ്ട് ഇനി വാങ്ങുമ്പോഴും പ്രീതി തന്നെ വാങ്ങണം എന്ന് കരുതിയിരുന്നു. അതുകൊണ്ട് പ്രീതിൻ്റെ പുതിയ മോഡൽ വാങ്ങിയത്. ഈ സ്ലൈസിങ് ബ്ലേഡ് ഇങ്ങനെയാണ് കേട്ടോ അത് കൊടുക്കുക. ഉള്ളിലൊക്കെ ആക്കിയിട്ട് ഇവിടെ ഒരു ക്ലിപ്പുണ്ട്, ആ ക്ലിപ്പിൽ ഇത് കൊടുത്താൽ മതി. ഇനി ആ മോനല്ല ആ സാധനം അതിൽ വെക്കണം. അതിൻ്റെ മേലെയാണ് നമ്മൾ ഈ ബ്ലേഡ് ഫിറ്റ് ചെയ്യുക.
ഇവിടെ ഒരു ലോക്കുണ്ട്, ആ ലോക്കിലത് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ബീൻസൊന്നും നമ്മളൊരിക്കലും മിക്സിയിൽ അരിയാന്നൊന്നും നമ്മൾ വിചാരിക്കില്ല. ക്യാരറ്റും ബീട്രൂട്ടൊക്കെ നമ്മൾ ചെയ്യും, പക്ഷെ ഇതൊക്കെ നല്ല കട്ടി കുറഞ്ഞ് കിട്ടണത് കണ്ടോളുണ്ട് കേട്ടോ. ഞാൻ ഈ പച്ചമുളകും അതിൻ്റെ കൂടെ തന്നെ നല്ല ടൈറ്റായിട്ട് ചെയ്ത് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് കഴിയും. 2 മിനിറ്റ് കൊണ്ട് പണി തീരും. ഒരു ഒന്നാമത്തെ സ്പീഡിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇത് എത്രത്തോളം കട്ടി കുറഞ്ഞിക്കണമെന്ന് നമുക്കിത് കാണുമ്പോൾ അത്ഭുതമായിട്ടോ തോന്നുക, ഇത്രത്തോളം ഇത് കട്ടി കുറക്കാൻ പറ്റുമോയെന്ന്. ഇനി അത് ചെയ്യണ കയ്പ്പങ്ങയാണ്. എനിക്ക് ആദ്യം ഈ കയ്പ്പങ്ങ ഇഷ്ടമല്ലാത്തൊരു സാധനമാണ്. പിന്നെ അത് അരിയും കൂടി ചെയ്യുമ്പോൾ എനിക്ക് അങ്ങനെ ഭയങ്കര മടിയായിരുന്നു എനിക്കിത് ചെയ്യാൻ. പക്ഷേ ഇതായപ്പം 1 മിനിറ്റ് കൊണ്ട് പണി കഴിഞ്ഞു. അതിൻ്റെ മേലെ ഒരു കപ്പ് പോലൊരു സാധനമുണ്ട്, അതുകൊണ്ടാണ് നമ്മളത് അമർത്തി കൊടുക്കേണ്ടത് കേട്ടോ. ഇങ്ങനെ കട്ടില്ലാതെ അരിയുമ്പം കയ്പ്പക്കൻ്റെ കയ്പ്പ് കുറേ കുറവുണ്ട്. ഇനി നമ്മൾ ഈ ഗ്രേറ്റ് ചെയ്യണ ബ്ലേഡിലാണ് ഇട്ടത്. ആ കപ്പ് വെച്ച് അമർത്തേണ്ട ഒരു താമസം മാത്രമേ ഉള്ളൂ. നമുക്കിഷ്ടമുള്ള രീതിയിൽ അതാക്കിയെടുക്കാം. ഞാൻ പറഞ്ഞു ഈ ബ്ലേഡ് ഭയങ്കര ഡേഞ്ചറാണ്, നല്ലോണം ശ്രദ്ധിച്ചില്ലേ നല്ല മൂർച്ചയാണ്. തൊടുമ്പോത്തിന് തന്നെ കൈ മുറി കേട്ടോ. വലിയ ക്യാരറ്റൊക്കെ രണ്ടോ മൂന്നോ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്താൽ മതി. പച്ചമുളക് ഇട്ട് കൊടുക്കുക. തേങ്ങേൻ്റെ സ്ലൈസും വെളുത്തുള്ളി ഇട്ട് കൊടുത്താൽ നമുക്ക് ഉപ്പേരിക്കുള്ളതായത്. ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. ഒരു 2-3 പ്രാവശ്യം പൾസ് ചെയ്യണ മാത്രമേ ഉള്ളൂ ഞാൻ. അത്രയ്ക്ക് മൂർച്ചയാണ് ഈ ബ്ലേഡ് ഉണ്ടോ. ബ്ലേഡ് എടുക്കാതെ ഒരിക്കലും നമ്മൾ ഈ കൈയിടാൻ പാടില്ല, കൈമുറി. ഇത് ചവച്ചവാണ്. ഇതൊക്കെ ആ ബ്ലേഡിൽ, ഇത് നമ്മളെ സ്ലൈസിങ് ബ്ലേഡിലും ഗ്രേറ്റ് ചെയ്യണ ബ്ലേഡിലൊക്കെ നമുക്കിത് ചെയ്തെടുക്കാം. ഉള്ളിയൊക്കെ നമുക്ക് ബിരിയാണിക്കുള്ള ഉള്ളിയൊക്കെ പൊരിച്ചെടുക്കാൻ ഇത്രയ്ക്ക് കട്ടി കുറഞ്ഞാൽ നമ്മളത് കൊണ്ട് ബുദ്ധിമുട്ടുമെന്ന് തോന്നും, അത്രയ്ക്ക് കട്ടി കുറവാണ്.
ഇപ്പം ഞാനൊരു സാധനം കത്തിയെടുത്ത് അരിയലേ അല്ല, എല്ലാ പച്ചക്കറി ഇതിൽ തന്നെയാണ് ചെയ്തെടുക്കൽ. കട്ടില്ലാതെ അരിയണോണ്ട് പെട്ടെന്ന് വഴന്ന് കിട്ടും കേട്ടോ നമുക്ക്. നമ്മൾ മുട്ടയ്ക്കുള്ള ഓംലെറ്റൊക്കെ ഇതിൽ ഉള്ളി നുറുക്കിയെടുത്താൽ കറക്റ്റായിട്ട് കിട്ടും. ഇത് ക്യാബേജാണ്. ക്യാബേജ് നമുക്ക് ഗ്രേറ്റ് ചെയ്യണേലും ചെയ്യാം, സ്ലൈസ് ചെയ്യണേലോ ഒക്കെ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ചോപ്പ് ചെയ്തെടുക്കാം, ഒക്കെ ചെയ്യാം. ഇനി ഞാൻ ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ചെടുക്കുകയാണ്. ചപ്പാത്തിക്കുള്ള മാവ് കുഴക്കാൻ നമ്മളെ കയ്യുമ്മ ഒരു പൊടിയൊരു തുള്ളി പോലും ആവില്ല കേട്ടോ. എത്ര പെട്ടെന്ന് അറിയോ ഇത് കുഴഞ്ഞ് നല്ല ഉഷാറായിട്ട് കിട്ടും. നമ്മൾ എന്താ പറയുക, ഈസ്റ്റൊക്കെ ചേർത്തിട്ട് നമ്മൾ മൈദയിലൊക്കെ ചേർത്ത് ഉണ്ടാക്കണ റെസിപ്പിക്ക് നമുക്ക് ആ മാവ് തൊട്ടാൽ നമുക്കൊരു പത് പതേ അല്ലേ, ഭയങ്കര സോഫ്റ്റല്ലേ, അതുപോലെ കിട്ടും. നമുക്ക് എണ്ണ ഒഴിച്ചിട്ടാണ് നിങ്ങൾ ചെയ്യണത്. മാവിൽ എണ്ണയൊക്കെ ചേർക്കണ പോലാണെങ്കിൽ ചേർക്കുക, അല്ലെങ്കിൽ വെറും ഉപ്പിട്ടിട്ട് ഇത് വെള്ളം ഈ കപ്പിലെടുത്തിട്ട് കുറേശ്ശെ, ആദ്യം ഒന്നും ഒഴിക്കണ്ട, ഒന്ന് തിരിഞ്ഞ് കഴിഞ്ഞിട്ട് പൊടിയൊന്ന് തിരിഞ്ഞ് കഴിഞ്ഞിട്ട് മാത്രം വെള്ളം കുറേശ്ശെ ഇതേപോലെ തിരിഞ്ഞ് കഴിഞ്ഞിട്ട് കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം തന്നെ അതിൽ നല്ലോണം ചേർന്ന് കിട്ടും. ഒന്നായിട്ട് വെള്ളം ഒഴിക്കുകയേ ചെയ്യരുത്, കുറേശ്ശെ നമ്മളെ പൊടിക്കനുസരിച്ചായിരിക്കുമല്ലോ. അപ്പോൾ വളരെ കുറച്ച് ചേർത്തിട്ട് ചെയ്താൽ മതി. അപ്പം തന്നെ അത് ആവശ്യത്തിനായിക്കണം. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ഞാൻ ചെയ്തെടുക്കണം. കാരണം ഞാനത് പ്രസ്സുമ്മേൽ മാത്രം പരത്തണേ ഉള്ളൂ, കല്ലുമ്മ പരത്തണില്ല, അത്രയ്ക്ക് സോഫ്റ്റാണ്. ഈ മാവ് തൊട്ടാൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈസ്റ്റൊക്കെ ചേർത്ത ഒരു മാവ് പോലെ നല്ല കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. പലർക്കും സംശയമുള്ളത് ഈ മിക്സിയുടെ ജ്യൂസിൻ്റെ ജാറ് ശരിയാവണില്ല അങ്ങനെയൊക്കെ പറയാറ്. ഈ ഒരു ബ്ലേഡ് ഇട്ടിട്ടാണ് ചെയ്യണത്. നമ്മളെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഫ്രൂട്ട്സിൻ്റെ നീരെടുത്ത് കൊടുക്കൂലേ, അങ്ങനെയൊക്കെ ആണെങ്കിൽ ഈ ഒരു ജാർ ഉപയോഗിക്കുകയാണ് നല്ലത്. അതിന് മുഴുവനായിട്ട് അതിൻ്റെ നീര് കിട്ടും.
ഈ ബ്ലേഡ് കൊടുത്തിട്ട് ഇവിടെ ഇത് അടച്ചു വെച്ചൊരിതുണ്ട്, അത് ഒഴിച്ചിട്ട് ഈ കോയിൽ വെച്ച് കൊടുത്താൽ മതി. ഇനി നമ്മളത് വർക്ക് ചെയ്യണതിൻ്റെ മുമ്പ് തന്നെ ഒരു പാത്രം അതിൻ്റെ ചുവട്ടിൽ വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ജ്യൂസൊക്കെ പോകും കേട്ടോ. ഞാനിവിടെ ഓറഞ്ചാണ് ചെയ്തെടുക്കണത്. നിങ്ങൾക്ക് മുന്തിരിയോ ഉറുമാമ്പഴമോ ഒക്കെ ചെയ്തെടുക്കാം. കുട്ടികൾക്കൊന്നും വെള്ളം ചേർക്കാതെ നീര് മാത്രം കൊടുക്കണം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ജാറിലിട്ടാൽ മതി. വെറും ഒരൊറ്റ സ്പീഡിലിട്ടാൽ തന്നെ നല്ലോണം ജ്യൂസ് കിട്ടും കേട്ടോ. ഈ ഒരു ജാറിലാണ് എല്ലാവർക്കും ഇതൊരു ശരിയാവാത്ത പോലെ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് നല്ല ഉഷാറായിട്ട് ഇതിൽ നിന്ന് നീര് കിട്ടും. ഇതിൽ വെള്ളം ചേർക്കരുത്, വെള്ളം ചേർക്കാതെ അടിക്കാനുള്ളതാണ് ഈ ഒരു ജാറ്, ഈ ഒരു ബ്ലേഡ്. രണ്ട് ബ്ലേഡിനും ഒരു ജാറാണ്. ഈ ബ്ലേഡ് നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതിൽ വെള്ളം ചേർക്കാതെ നീര് മാത്രം എടുക്കണ ആവശ്യങ്ങൾക്കുണ്ടാവും. നല്ല കുറുന്നനല്ല ഓറഞ്ചിൻ്റെ ജ്യൂസാണ്. ഇനി നമ്മൾ ഈ ബ്ലേഡാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ അടച്ചു കൊടുക്കണം. ആ കോയിൽ ഊരിയിട്ട് ഇവിടെ ഈ അടപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് മാത്രം അതിക്ക് പാലോ വെള്ളമോ ഒക്കെ ഒഴിച്ചിട്ട് ജ്യൂസ് അടിക്കാൻ പാടുള്ളൂ. ആവശ്യത്തിനുള്ള പഞ്ചസാരയും പാലൊക്കെ ചേർത്ത് ഈ ബ്ലേഡാണ് നിങ്ങൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ ഈ ഫ്രൂട്ട്സിൻ്റെ ഒപ്പമൊക്കെ പാലോ വെള്ളമോ ഒഴിച്ച് കൊടുക്കണം. ഇല്ലെങ്കിൽ അത് ശരിക്കും അരഞ്ഞു കിട്ടാത്ത പോലെ ആയിരിക്കും കേട്ടോ. ഇതിപ്പോൾ തിരിയാത്ത പോലെ തോന്നണത് വെള്ളം കുറവായതുകൊണ്ടാണ്. ഇനി നമ്മൾ കുറച്ച് ഐസ് വെള്ളം ഒക്കെ പാല് ചേർത്തിട്ട് കുറച്ച് വെള്ളമോ ഐസോ എന്തോ നമുക്ക് ചേർക്കേണ്ടി ചേർക്കണ്ടോ, നല്ല ഉഷാറായിട്ട് തന്നെ അരഞ്ഞു കിട്ടും. എൻ്റെ കയ്യിന് ചെറിയൊരു ഇതുണ്ട്, അതുകൊണ്ട് ഒറ്റ കൈ കൊണ്ട് ചെയ്തിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, സോറി കേട്ടോ. നമുക്കിത് അരിച്ചെടുക്കാം, അല്ലാതെയും ഉപയോഗിക്കാം. ഇനി ഇതിലുള്ള ഒരൊറ്റ ഇതേ ഉള്ളൂ, അത് നാരങ്ങയും ഓറഞ്ചൊക്കെ പിഴിഞ്ഞെടുക്കണം. അത് നമുക്ക് വീട്ടിലത്ര വലിയ ഉപകാരപ്പെടൂലെങ്കിലും ഇതിനൊരു ലോക്കുണ്ട്. ആ ലോക്ക് ഇവിടെ അമർത്തി വെക്കുക. എന്നിട്ട് ഈ മുകളിലുള്ള ഈ സാധനം കൂടി വെച്ചിട്ട് അതിൻ്റെ മേലെ ഓറഞ്ചോ ഇതൊക്കെ നാരങ്ങയൊക്കെ വെച്ചാൽ നമുക്ക് നല്ലോണം നീര് കിട്ടുന്നുണ്ട്. അമർത്തി പിടിക്കരുത്, അതിൻ്റെ ഒരു ഷേപ്പിനനുസരിച്ച് പതുക്കെ അങ്ങനെ വെച്ച് കൊടുത്താൽ മതി.
ഞാനിത് എനിക്ക് തേങ്ങ ചെയ്യാൻ പറ്റുമോ, തേങ്ങ ചെയ്യുകയാണെങ്കിൽ ഒരു കാര്യത്തിലാവുമല്ലോ കരുതി തേങ്ങ ചെയ്ത് നോക്കി. തേങ്ങയൊന്നും അതിന്ന് അരഞ്ഞ് എടുക്കാൻ കിട്ടില്ല കേട്ടോ. നമ്മളെ ഗ്രേറ്ററിൻ്റെ ഒപ്പമൊക്കെ ഉള്ള തേങ്ങേൻ്റെ ഇതൊന്നും ഇതിൽ നടക്കില്ല. ഓറഞ്ചും നാരങ്ങയും മാത്രമേ നടക്കുള്ളൂ. കണ്ടോ, തോട് മാത്രം. അതിൽ നിന്ന് പിന്നെ നീരൊന്നും പുറത്ത് വേറെ എടുക്കാനില്ല. നല്ലോണം നീരൊക്കെ കിട്ടുന്നുണ്ട്. ഇനി ഇതേപോലെ ഓറഞ്ചൊന്ന് ചെയ്ത് നോക്കിയപ്പോഴും സക്സസ് ആയിട്ട് നല്ലോണം നീരൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇടയ്ക്കൊന്നിങ്ങനെ ചെരിച്ച് കൊടുക്കണം, ഓറഞ്ചും ആയാലും നാരങ്ങ ആയാലൊക്കെ. അപ്പോഴാണ് എല്ലാ ഭാഗത്തുനിന്നും അതിൻ്റെ നീര് കിട്ടുള്ളൂ. കണ്ടോ, ഇതുപോലെ തോട് മാത്രമായിട്ട് കിട്ടും. ഈ അതിൻ്റെ ആരും കുരുവൊക്കെ മേലെ നിൽക്കും, നീര് മാത്രം കിട്ടും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാങ്ങിക്കോളി. റമദാൻ്റെ മുന്നേ വാങ്ങണമെങ്കിൽ വാങ്ങിക്കോളി. നിങ്ങൾക്ക് എന്തായാലും ഒരുപാട് യൂസ്ഫുള്ളാവും. ഇത് വെറുതെ ആവില്ല, ഈ പൈസ കൊടുത്താൽ വെറുതെ ആവില്ല. പിന്നെ എനിക്ക് ചിലവരൊക്കെ ഇതിൻ്റെ റേറ്റ് ചോദിക്കലുണ്ട്. ഇതിൻ്റെ റേറ്റ് എനിക്കിതിൻ്റെ റേറ്റ് വന്നത് പോലീസ് ക്യാൻറ്റീനിൽ നിന്നായതുകൊണ്ട് 6,650. ഞാൻ ഒരുപാട് ഇവിടെ എടക്കരയും നിലമ്പൂരും ഒക്കെ ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്. ഇതിൻ്റെ വില ഒക്കെ 7,500 8,400 ഒക്കെയാണ്. ഓണം ഓഫർ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കൊടുക്കുകയാണെങ്കിലും 8,400 ആയിരുന്നു വില. അതേപോലെ ഏറ്റവും കുറവ് കണ്ടത് 7,900 ഒക്കെയാണ്. പിന്നെ അപ്പം 7,900-നൊക്കെ കിട്ടുകയാണെങ്കിലും നിങ്ങൾക്ക് വാങ്ങാം. അത്രക്ക് നല്ല യൂസ്ഫുള്ളായിട്ടുള്ള പ്രൊഡക്റ്റാണ്. പിന്നെ ഞാൻ എപ്പോഴും ചെറിയ വീഡിയോ ആണ് ചെയ്യാറുള്ളത്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടോട്ടെ, വേറെ വീഡിയോ ആക്കി ചെയ്യാതെ ഇതിൽ തന്നെ ചെയ്തതാണ്. ഒരുപാട് ലെങ്തി വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ വാങ്ങാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you.